വയനാട്ടിൽ ദുരിതത്തിലായ വ്യാപാരികൾക്ക് കൈത്താങ്ങുമായി വ്യാപാരി വ്യവസായി ഏകോപന സമിതി തോപ്പുംപടി യൂണിറ്റ്. യൂണിറ്റ് പരിധിയിലുള്ള വ്യാപാരികളിൽ നിന്നും സ്വരൂപിച്ച 1,51,000 രൂപ എറണാകുളം ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് പി.സി. ജേക്കബിന് തോപ്പുംപടി യൂണിറ്റ് പ്രസിഡന്റ് എസ്.എ. ലത്തീഫ് കൈമാറി.
59ഓളം വ്യാപാരികൾ അവിടെ നിന്ന് പൂർണ്ണമായും ആ രംഗത്ത് നിന്ന് നിഷ്കാസനം ചെയ്യപ്പെട്ടിരിക്കുന്നു. ഒത്തിരി പേര് മരണപ്പെട്ടു പോയിരിക്കുന്നു. ഒത്തിരി കുടുംബങ്ങൾ ഒലിച്ചു പോയിരിക്കുന്നു. വ്യാപാരിക്ക് ഒരു പാക്കേജ് നമ്മൾ കൊടുക്കണം. മറ്റു കഴിഞ്ഞ പ്രളയവും 3 വർഷം നീണ്ടു നിന്ന കോവിഡ് കാലത്തൊക്കെ നമ്മൾ കച്ചവടക്കാർക്ക് കിട്ടിയ അനുഭവം ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് ഒരു സംരക്ഷണവും ഇല്ല എന്നുള്ളത് തന്നെയാണ്. നമ്മുടെ വോട്ടും അവർക്ക് കൊള്ളാം, നോട്ടും അവർക്ക് കൊള്ളാം ഗവൺമെൻറ്. പക്ഷേ വ്യാപാരിയെ കൊള്ളൂല. അത് അങ്ങനത്തെ ഒരു ശൈലിയാണ് ഗവൺമെൻറ് ഇതുവരെ അനുവർത്തിച്ചു പോകുന്നത്. ഒരു പാക്കേജിൽ നമ്മളെ കൊള്ളിച്ചിട്ടില്ല എന്നുള്ളതാണ്. അത് നിയമപരമായ ചില കടമ്പകളുണ്ട്, അതിനെ മറികടക്കാൻ കഴിയില്ല എന്നാണ് അവർ പറയുന്ന ന്യായം. പക്ഷെ നമുക്കൊന്നും തന്നിട്ടില്ല. കച്ചവടക്കാർക്ക് ഒരിടത്തും ഒരു ആശ്വാസ പാക്കേജ് തന്നില്ല. അപ്പോൾ നമ്മൾക്ക് മനസ്സിലായ കാര്യം എന്താണെന്ന് വെച്ചാൽ, വ്യാപാരികളെ സംരക്ഷിക്കാൻ, ഈ സംസ്ഥാനത്തെ സംരക്ഷിക്കുന്ന, സാമ്പത്തികം സമാഹരിക്കുന്ന കേരളത്തിലെ വ്യാപാര വ്യവസായ മേഖലയ്ക്ക് സംരക്ഷണം കൊടുക്കാൻ ഗവൺമെൻറ് ഉത്തരവാദിത്തമുണ്ടെങ്കിൽ നമ്മളുടെ കയ്യിൽ നമ്മുടെ തലയ്ക്ക് തന്നെ ഇരിക്കട്ടെ.
ചടങ്ങിൽ ജില്ലാ ജനറൽ സെക്രട്ടറി അഡ്വക്കേറ്റ് എ.ജെ. റിയാസ്, കൊച്ചി നിയോജക മണ്ഡലം president delight Paul, youth wing മണ്ഡലം president S Kamaruddin, unit secretary എം.ആർ.എൻ. പണിക്കർ, treasurer K V. Lawrence, vice president K J. Francis, C P. Kishore തുടങ്ങിയവർ സംസാരിച്ചു.
കാരണം നമ്മളെ സംബന്ധിച്ച് സമാനതകളില്ലാത്തൊരു ദുരന്തത്തിൽ പ്രഖ്യാപനങ്ങൾ യാഥാർത്ഥ്യമായാൽ ഒരു പക്ഷേ തൊട്ടടുത്ത പഞ്ചായത്തിലെ കൂടി ഭവനരഹിതരുടെ പ്രശ്നം ഇപ്പൊ തീരും, അല്ലേ? അത്രയധികം പ്രഖ്യാപനങ്ങൾ നടന്നിട്ടുണ്ട്, നടന്നാൽ. പക്ഷെ അവിടെ 59 വ്യാപാര സ്ഥാപനങ്ങൾ, എന്നെയും നിങ്ങളെയും പോലത്തെ വ്യാപാരികൾ ഒരു ദിവസം രാവിലെ നേരം വെളുക്കുമ്പോൾ അവന്റെ വ്യാപാര സ്ഥാപനം ഇല്ലാതായി പോയത് 59 പേർക്കാണ്. അതോടൊപ്പം തന്നെ ആ 59 പേരിൽ 13 പേരുടെ വീട് പൂർണ്ണമായും നഷ്ടപ്പെട്ടു. 4 പേരാണ് മരണത്തിന് കീഴടങ്ങിയത് എന്ന് പറഞ്ഞാൽ അത്തരത്തിലൊരു സാഹചര്യത്തിൽ പോലും വളരെ വേദനയോടുകൂടി നമുക്ക് ആലോചിക്കേണ്ടി വരുന്ന ഒരു വിഷയം എന്ന് പറയുന്നത്, വീട് ഉണ്ടാക്കി കൊടുക്കാൻ പ്രഖ്യാപനങ്ങൾ ഒരുപാട് വന്നു. പക്ഷെ ഏതെങ്കിലും ഒരാൾ, ഒരു സംഘടന, ഒരു ജനപ്രതിനിധി പറഞ്ഞ് എനിക്കും നിങ്ങൾക്കും കേൾക്കാൻ വേണ്ടി കഴിഞ്ഞോ, പോയ വ്യാപാര സ്ഥാപനം ഞങ്ങൾ പുനഃസ്ഥാപിച്ചു കൊടുക്കും എന്ന് പറയാൻ കേരളത്തിൽ ഒരു സംഘടന ഉണ്ടായുള്ളൂ. ആ സംഘടനയുടെ പേര് കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി എന്നാണ്.
2018-ൽ ദുരന്തം മുതലുള്ള കാര്യങ്ങളിൽ നിങ്ങൾ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ, കടപ്പുറം മേഖലയിൽ 18ഓളം വരുന്ന ടോയ്ലറ്റുകൾ സ്ഥാപിച്ചപ്പോൾ അതെല്ലാം കൊണ്ടു കൊടുക്കുന്ന കാര്യത്തിൽ ലത്തീഫും ഞാനും പങ്കെടുത്തിരുന്ന യോഗമാണ്. അത്തരത്തിൽ ദുരന്തങ്ങളിൽ നമ്മുടെ സഹായങ്ങൾ എത്തിക്കുവാൻ മുൻകൈ എടുത്തൊരു യൂണിറ്റ് തീർച്ചയായിട്ടും ഇന്ന് കൊച്ചി നിയോജകമണ്ഡലത്തിൽ വരുന്ന ഏറ്റവും വലിയ സംഭാവന നൽകിയ പ്രത്യേകിച്ച് എസ്.എ. ലത്തീഫിനെയും അതിൻ്റെ മറ്റു ഭാരവാഹികളെയും പ്രത്യേകിച്ച് അഭിനന്ദിച്ചുകൊണ്ട്.
നമ്മുടെ നാടിനെ നടുക്കിയ വളരെ ദാരുണീയമായ സംഭവം കേരളം, ഇന്ത്യ ഒട്ടുക്ക് തന്നെ വളരെ ദുഃഖത്തിലാക്കിയ ഒരു സംഭവമാണ്. ഒരു രാത്രി കൊണ്ട് എല്ലാം നഷ്ടപ്പെട്ട 400-ത്തോളം കുടുംബങ്ങൾ ഇന്ന് പെരുവഴിയിലും അനാഥാലയങ്ങളിലും ചേക്കേറി ജീവിതം മുന്നോട്ട് മുന്നോട്ട് കൊണ്ടുപോവുകയാണ്.
കൊച്ചിയിൽ നിന്നും മറ്റൊരു വാർത്തയുമായി കാണാം. റിഡ്ജൻ റിബല്ലോ, News today, Thoppumpady.